മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near SMT school. Kadampazhipuram Pulappatta Shri Moksha Mahadeva ക്ഷേത്രത്തിലെ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം വി കെ ശ്രീകണ്ഠൻ എംപി നിർവഹിച്ചു. എംപിയുടെ പ്രാദേശിക ഫണ്ട് ഉപയോഗിച്ചാണ് ഹൈമാസ്റ്റ് ലൈറ്റ് നിർമ്മിച്ചത്.
വളരെ സന്തോഷപൂർവ്വം നമ്മുടെ മോക്ഷക്ഷേത്രത്തിന്റെ മുമ്പിലുള്ള ഈ ഹൈമാസ്റ്റ് ലൈറ്റ് നിങ്ങളുടെ ഫണ്ടാണ്, എംപി ഫണ്ടല്ല. നിങ്ങളൊക്കെ നൽകുന്ന നികുതി കാശാണ് എംപി ഫണ്ടിന്റെ പേരിൽ ഇവിടെ നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു ജനകീയ വലിയ ഒരു പങ്കാളിത്തം ഇവിടെയുണ്ട്. ഇന്നത്തെ ഉത്സവ അന്തരീക്ഷത്തിൽ അതിനു മുമ്പ് തന്നെ ഈ പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. എന്തായാലും നമ്മുടെ ക്ഷേത്രത്തിന്റെ മുമ്പിൽ ഈ സമൂഹത്തിലെ എല്ലാവർക്കും വെളിച്ചം പകരുന്ന ഈ ലൈറ്റിന്റെ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി നിർവഹിക്കുന്നു എന്ന് അറിയിക്കുകയാണ്.
കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്ത്രകുമാർ അധ്യക്ഷത വഹിച്ചു. മോക്ഷത്ത് അമ്പലം പ്രസിഡന്റ് രാജൻ മേനോൻ, അഞ്ചാം വാർഡ് മെമ്പർ സിൽവി ജോൺ, രവി തമ്പാൻ തുടങ്ങിയവർ സംസാരിച്ചു. News desk, Right Vision News.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇഎംഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.